എന്തിനാണ്? ഉം? കണ്ണാടിയില്ല. എന്തിനാണ്? തിന്നണ സാധനം അല്ല ഇത്. അപ്പൊ പോണണ്ട. തിന്നുന്ന സാധനം അല്ല. എന്തിനാണ്? ഇത് തിന്നുന്ന സാധനമല്ല. ഇത് തിന്നുന്ന സാധനമല്ല. കൊള്ളാം. അയ്യോ, ഇഷ്ടപ്പെട്ടു. ദൈവമേ. ഇതൊക്കെ മതി. അപ്പൊ മീൻ വേണ്ടേ? കുറച്ച് മാവ് ഒഴുക്കി തൈരും മാവും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് തന്നാ മതിയാ? ഏ, എനിക്ക് വയ്യ. ഫേസ് പാക്ക് തിന്നാനും ഇവിടെ ആൾക്കാർ. ഏ, facepack തിന്നാനും ആൾക്കാർ. ആരാ വന്നു? ഞാൻ ഇട്ടോട്ടാ? ഇനി ഞാൻ ഇട്ടോട്ടാ? പോരെ? ഏ, ഇനി വേണോ? ഇനി വേണോ? എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാ അമ്മ നാളെ തൊട്ട് കുറച്ച് തൈരും അരിമാവൂടെ കലക്കിക്കോ. ഇത് ജയക്കുട്ടനാണ് കേട്ടാ. മറ്റേത് സാധാരണ സുട്ടുവാണ് വരുന്നത്. ഇന്ന് അവൾ ഈ പരിസരത്തില്ലാന്ന് തോന്നുന്നു. അവള് മീനൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങി. മതി, ഇനി ഞാൻ ഇട്ടോട്ടെ? ഇനി ഞാൻ ഇച്ചിരി ഇട്ടോട്ടെ. സൗന്ദര്യം ഉണ്ടാക്കട്ടെ. കോണം കോണം. ഇനി വരരുതേ, കഴിഞ്ഞേ. പോരെ? ഇനി പോരെ? ഇനി വേണോ?